അനുഗ്രഹീതരായ മനുഷ്യർ ശരിക്കും ശക്തമായ ശാപം കൊടുക്കാൻ കഴിവുള്ളവരാണ്. ഒരിക്കൽ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു അനുഗ്രഹീതനായ മനുഷ്യനെ ശാപം കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. അയാളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴൊക്കെ മറ്റുള്ളവരുമായി വിഷമങ്ങൾ പങ്കുവയ്ക്കുമായിരുന്നു. അതിനെ തുടർന്ന് അയാളുടെ വിഷമങ്ങൾ കേട്ടവർക്ക് ശപിക്കാനുള്ള അറിവുണ്ടാവുകയും പിന്നീട് അവർക്ക് കുറേയധികം മരണങ്ങൾ കാണേണ്ടി വരികയും ചെയ്തു. സ്ഥിരമായി മരണങ്ങൾ കണ്ട് സങ്കടത്തിലായ മനുഷ്യർ അനുഗ്രഹീതനായ മനുഷ്യനെ പഴിചാരുകയും പിന്നീട് ക്രൂരമായ മരണം കൊടുക്കുകയും ചെയ്തു. ഈ കഥയിൽ സൂചിപ്പിക്കുന്നത് പ്രപഞ്ചത്തിനെ ജനനം പോലെ മരണവും നടത്തേണ്ടത് ആവശ്യമുണ്ട് എന്നാണ്.